പ്രമുഖ ചിന്തകനും എഴുത്തുകാരനുമായ പ്രൊഫസർ എം കെ സാനു അന്തരിച്ചു. തൊണ്ണൂറ്റിയെട്ട് വയസ്സായിരുന്നു. എറണാകുളം അമൃത ആശുപത്രിയിലായിരുന്നു അന്ത്യം. ന്യൂമോണിയ ബാധിതനായി ചികിത്സയിലായിരുന്നു. നിതിൻ അംബുജൻ വിശദാംശങ്ങളുമായി. നിതിൻ, എഴുത്തുകാരൻ, വാഗ്മി, സാഹിത്യ വിമർശകൻ, നിരൂപകൻ, പൊതുപ്രവർത്തകൻ, അങ്ങനെ അവസാന നിമിഷം വരെ സജീവമായിരുന്ന ഒരു മഹത് വ്യക്തിത്വമാണ്. അദ്ദേഹം ഇല്ലാതായിരിക്കുന്നു. ഗുരുതരാവസ്ഥയിലാണ് എന്ന് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുണ്ടായിരുന്നു. എപ്പോഴായിരുന്നു അന്ത്യം? മറ്റു വിവരങ്ങൾ.
അനുജ, അഞ്ച് മുപ്പത്തഞ്ചോട് കൂടിയാണ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് അന്ത്യം സ്ഥിരീകരിച്ചത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരാഴ്ചക്കാലമായി ചികിത്സയിലായിരുന്നു. ന്യൂമോണിയ ബാധിച്ചതിനെ തുടർന്നായിരുന്നു ചികിത്സയിലായിരുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ മെഡിക്കൽ ബുള്ളറ്റിലൊക്കെ തന്നെ ആശുപത്രി അധികൃതർ പുറത്തുവിടുമ്പോൾ ഗുരുതരാവസ്ഥയിലാണെന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഇപ്പോൾ അഞ്ച് മുപ്പത്തഞ്ചിന് അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചു. നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാഷ്ട്രീയ, സാമൂഹിക, സാഹിത്യ രംഗത്തൊക്കെ തന്നെ നിറഞ്ഞുനിന്ന വ്യക്തിത്വമാണ്. കഴിഞ്ഞ ഏതാനും നാളുകളായി കൊച്ചിയിലെ വേദികളിലടക്കം ഈ തൊണ്ണൂറ്റെട്ടാം വയസ്സിലും അദ്ദേഹം സജീവമായി തന്നെ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഒക്ടോബർ ഇരുപത്തിയേഴിന് ആലപ്പുഴയിലെ തുമ്പോളിലാണ് ജനനം. നാല് വർഷത്തോളം അദ്ദേഹം സ്കൂൾ അധ്യാപകനായി. പിന്നീട് വിവിധ കോളേജുകളിൽ അദ്ദേഹം അധ്യാപക വൃത്തിയിൽ ഏർപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് അദ്ദേഹം അധ്യാപനത്തിൽ വിരമിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ എറണാകുളം നിയമസഭയിൽ നിന്ന് അദ്ദേഹം ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചു. വിമർശനം, വ്യാഖ്യാനം, ബാലസാഹിത്യം, ജീവചരിത്രം അടങ്ങിയ തുടങ്ങിയ വിവിധ സാഹിത്യ ശാഖകളിൽ അദ്ദേഹം നാൽപ്പതോളം കൃതികളുടെ കർത്താവാണ്. മലയാള സാഹിത്യ തറവാട്ടിലെ കാരണവർ എന്ന് എം കെ സാനു മാഷിനെ വിശേഷിപ്പിക്കാം. കാരണം തൊണ്ണൂറ്റിയെട്ടാം വയസ്സിലും അദ്ദേഹം സാഹിത്യരംഗത്തും കൊച്ചിയിലെ സാംസ്കാ സാംസ്കാരിക വേദികളിലൊക്കെ തന്നെ അദ്ദേഹം സജീവമായി തന്നെ പങ്കെടുത്തിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം ഇട ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥി നിയമസഭയിൽ എത്തിയിരുന്നു. ഇ എം എസിന്റെ അടക്കം തന്നെ നിർബന്ധത്തിന് വഴങ്ങിയായിരുന്നു അദ്ദേഹം മത്സരരംഗത്തേക്ക് തന്നെ വരാൻ കാരണമായത്. പിന്നീട് പലതവണ അദ്ദേഹത്തോട് മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും തന്റെ മേഖല രാഷ്ട്രീയമല്ല സാഹിത്യമാണെന്ന് പറഞ്ഞ് അത് നിരസിക്കുകയായിരുന്നു ചെയ്തത്. പിന്നീട് സാഹിത്യരംഗത്തൊക്കെ തന്നെ അദ്ദേഹം സജീവമായ ഒരു വ്യക്തിയാണ്. ഒരു താരതമ്യങ്ങളില്ലാത്തൊരു മനുഷ്യസ്നേഹി എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. ലളിതമായ ജീവിതത്തിലൂടെയും സൗമ്യമായ പെരുമാറ്റത്തിലൂടെയും കൊച്ചിയിലെ ജനങ്ങൾക്കിടയിൽ സുപരിചിതനാണ് എം കെ സാനു. സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. ജാതിമത കക്ഷി രാഷ്ട്രീയത്തിനപ്പുറമായി നിരവധി ബന്ധങ്ങൾ അദ്ദേഹം കൊച്ചിയിൽ കാത്തു സൂക്ഷിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഓരോ പിറന്നാൾ ദിവസത്തിലും ആ ഒരു ബന്ധം എത്രത്തോളം ആഴത്തിലായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ വീട് വീട്ടിൽ പോയപ്പോൾ തന്നെ വ്യക്തമായതാണ്. കാരണം അദ്ദേഹത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ നിരവധി പേരാണ് എപ്പോഴും അവിടേക്ക് വന്നുകൊണ്ടിരുന്നത്. എന്തായാലും ഒരു വിയോഗ വാർത്ത ഇന്ന് വൈകിട്ട് നമ്മളെ തേടിയെത്തി. അഞ്ച് മുപ്പത്തഞ്ചിന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് മരണം അന്ത്യം സംഭവിക്കുകയായിരുന്നു. എന്തായാലും പൊതുദർശനം അതോടൊപ്പം തന്നെ സംസ്കാര ചടങ്ങ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ബന്ധുക്കൾ ഇപ്പോൾ അല്പസമയത്തിനകം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുമെന്നാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. നിലവിലിപ്പോൾ അദ്ദേഹത്തിന്റെ ഭൗതികദേഹം അതിപ്പോൾ കൊച്ചി സ്വകാര്യ ആശുപത്രിയിൽ തന്നെ ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുകയാണ്. അല്പസമയത്തിനും തന്നെ ഭൗതികദേഹം മോർച്ചറിയിലേക്ക് മാറ്റും. അതിനുശേഷം ബന്ധുക്കളടക്കം അവിടെ എത്തുമെന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്താ